പ്രിയമുള്ളവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Rafi adoor. അപ്പോൾ ഗൈസ്, എന്നത്തെ കൂട്ടും ഇന്നൊരു വെള്ളിയാഴ്ച നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ കൊച്ചു വെളുപ്പാങ്കാലമാണ്. സമയം ഏകദേശം ഏഴ് മണിയാവുന്നതേ ഉള്ളൂ. നല്ല മഞ്ഞുണ്ടിന്ന്. ഞാനിപ്പോൾ ഉള്ളത് മസ്കറ്റിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള മിസ്ഫയിലാണ് കേട്ടോ. നമ്മുടെ മസ്കറ്റിലെ ലുലുവിൻ്റെ സ്റ്റോറൊക്കെ ഇരിക്കുന്നൊരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മളിന്നൊരു കിടിലൻ സ്ഥലത്തിലേക്ക് വന്നതാണ് കേട്ടോ. ഒരു എന്താ പറയുന്ന ഒരു മരണക്കിണറിലേക്ക് പോവുകയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനിന്ന് നൊയമ്പാണ് കേട്ടോ. നൊയമ്പായിട്ട് രാവിലെ തന്നെ ഒന്ന് നടക്കാറിറങ്ങിയേക്കുവാണ്. അപ്പോൾ ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ. നമ്മളവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉള്ളൊരു ബംഗാളിയുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഈ വഴി നടന്നു പോയാൽ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലം തപ്പി പോവാണ്. എന്നത്തെയും കൂട്ടും ഇന്നും നമ്മൾ ഹൈക്കിങ് തന്നെയാണ് പരിപാടി. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒരുപാട് സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ സംഭവങ്ങൾ. അപ്പോൾ ഇങ്ങനത്തുള്ള സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്യുന്നത് നല്ല സൂപ്പർ ഒരു അനുഭവമാണ് കേട്ടോ. ഓരോ ദിവസവും നമുക്ക് ഓരോ സ്ഥലങ്ങളിങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വട്ടം വാദി മംഗലം എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയായിരുന്നു. ഒരു നദി തുടങ്ങുന്ന ഒരു സ്ഥലം. അതുപോലെ തന്നെ അതുപോലത്തെ ഒരു സ്ഥലമാണിതും കേട്ടോ. ഇത് പക്ഷേ ഒരുപാട് മസ്കറ്റിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരുപാട് ഡേഞ്ചർ പ്ലേസൊന്നുമല്ല. ഞാൻ അന്ന് പോയത് ഒരുപാട് ട്രക്കിങ് നടത്തിയത് ഒരുപാട് ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇന്ന് നൊയമ്പും കൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നേരത്തെ ഇറങ്ങി. ഒരുപാട് റിസ്ക്കുള്ള വഴിയൊന്നുമല്ല. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥകൾ. ഇന്ന് നല്ല തണുപ്പും നല്ല മഞ്ഞും. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലം ലക്ഷ്യം വെച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലങ്ങളാണ്, കൃഷിയിടങ്ങളാണ് ഈ മുകളിലൊക്കെ കാണുന്നത്. സാധാരണ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെയുള്ള പരിപാടിയൊക്കെ തന്നെയാണ് ഇവിടെ. പോകുന്ന വഴിയിൽ ഓരോ കുറ്റികളിങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഈ ഒരു സ്ഥലം ലക്ഷ്യം വെച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇധർ കാം കർ രേ, ഇധർ കാം കർ രേ മസ്രാ മേ സുബഹ സുബഹ കാം ശുരു ഹോത്താ ഹൈ.
हाँ, इधर ही काम मजरा में। नहीं, जरूरत नहीं है, सुबह सुबह अच्छा लगता है।
हाँ, अच्छा लगता है। अभी ठंडा भी है ना।
हाँ हाँ,
अच्छा, वो अच्छा जगह है उधर। अभी इधर से पानी कम है ना, वादी आएगा तो ज़्यादा है,
वो जाएगा तो ज्यादा है, ज्यादा पानी है।
ज़्यादा पानी। उधर अच्छा लगता है हमको।
हाँ
आदमी लोग आता है जाता है। आ गया उधर, आदमी लोग आता है जाता है उधर।
हाँ,
अच्छा,
वो ज्यादा आएगा अमेरिकी, कनाडा, ऐसा फ्रांस,
हाँ, ऐसा वाला बाहर कंट्री का।
बाहर कंट्री का।
अच्छा अच्छा, ओके ठीक है।
ओके।
അപ്പോഴേ പുള്ളി പറയുന്ന ഫുള്ള് അമേരിക്കക്കാരും ലണ്ടൻകാരും അവരും ഇവരൊക്കെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് ഏറ്റവും കൂടുതലും വരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതുള്ളത് തന്നെയാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് അവർ ഏറ്റവും കൂടുതലും ചൂസ് ചെയ്യുന്നത്. ഒമാനിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതലും, പ്രകൃതിദത്തമായ സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. ഒരുപാട് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒക്കെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ പഴയ വീടുകളാണ് കേട്ടോ. പഴയ വീടുകൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ താമസിച്ചുകൊണ്ടിരുന്നതാണ് ആൾക്കാർ. പിന്നെ താഴോട്ട് താഴോട്ട് വേറെ വീടുകളൊക്കെ വെച്ച് മാറിയവരാണ് ഇവിടെ ഏറ്റവും കൂടുതലും. ഓക്കെ, ഇതൊക്കെ പഴയ വീടുകളുടെ അവശിഷ്ടങ്ങളാണ്. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട് കേട്ടോ. നമുക്ക് ആ കുളം ഒന്ന് കണ്ടിട്ട് വരാം. ആ ഒരു കുളത്തിലേക്ക് നമുക്ക് ആ വെള്ളം ഇവിടെ കൊണ്ട് കെട്ടിയിട്ടേക്കുന്നൊരു സ്ഥലമാണ്. ഓ, വെള്ളം ഇല്ല കേട്ടോ, വെള്ളം കുറവാണ്. ഇത് കൊള്ളാം എന്തായാലും. ചെറുതായിട്ടിങ്ങനെ വെള്ളം, ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. നമ്മളിപ്പോൾ കയറി പോകുന്ന വഴിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ ഇങ്ങനെ കുളമായിട്ട് കെട്ടിയിട്ടേക്കുന്നത്. പിന്നെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഇത് കൃഷി സ്ഥലമാണ്. നമ്മളിപ്പോൾ സംസാരിച്ച ആ ബംഗാളികളൊക്കെ പണിയെടുക്കുന്ന സ്ഥലമാണിത്. നാരകം, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. മെയിനായിട്ട് നാരകവും ഈത്തപ്പഴമൊക്കെയാണ്, ഈത്തപ്പനയൊക്കെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഇതിവിടുത്തെ കുളം. ഇപ്പോൾ വെള്ളം കുറവാണ്, അവിടെ നിന്ന് ഇറ്റിറ്റ് വരുന്ന വെള്ളമേ ഉള്ളൂ. എന്തായാലും ഇതും കൊള്ളാം അല്ലേ, ഒരു നാടൻ ഭംഗി. തവളയില്ല കുളം. അപ്പോൾ ഗൈസ്, നമ്മൾ കൺ കുളം കണ്ടത് അവിടെയാണ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കൊള്ള ഇവിടുത്തെ ഒരു ഇത് കണ്ടില്ലേ, ഇവിടെ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടേ ഇവർ ആക്കിയിട്ടൊക്കെ നല്ല രസമുണ്ട്. ഇവിടുത്തെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റ് വീഴുന്ന കാണാനേ പൊളിയായിട്ടുണ്ട്, കൊള്ളാത്. ഏ അത് ഒരു കൃഷിയിടമാണേ. അപ്പോൾ ഈ ബംഗാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. പയറ്, പാ പാവലം കണ്ടേ, അവരുടെയൊക്കെ ആ തോണ്ടി തോണ്ടിയ മറ്റേ തൂമ്പയൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അവിടെ ഉണ്ടോ നമ്മുടെ ഈ പടവലവും പാവലും എല്ലാം ഉണ്ട്. ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇതിൻ്റെ ഇത് ഈ ഒരു സാധനം, ഇതൊക്കെ ഓരോ കൃഷിയാണ് കേട്ടോ. ഇതെന്തായാലും കൊള്ളാം. പിന്നെ കിഴങ്ങുണ്ട് കേട്ടോ ഇവിടെ. ഇതാ കിഴങ്ങ് വിളവെടുത്തിട്ടേക്കുന്നുണ്ടോ, ഇതാ ഇതെല്ലാം കിഴങ്ങാണേ. അതും കൊള്ളാം എന്തായാലും സംഭവം. തക്കാളിയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ തക്കാളി നിപ്പുണ്ട്, പിന്നെ ചോളം നിപ്പുണ്ട്, ഉള്ളി സവാള നിപ്പുണ്ട്. അങ്ങനെ കുറേ സംഭവം കൊള്ളാം എന്തായാലും അടിപൊളി. ഇതവിടെ കോലം കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ, അത് കൊള്ളാം.
നാട്ടിൽ കോലമൊക്കെ കെട്ടിയിട്ടേക്കുന്ന പോലെ. അത് കൊള്ളാം എന്തായാലും. അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്നൊരു സ്ഥലം. ഇത് മത്തനാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം മത്തനാണ്. മത്തൻ്റെ പൂവാണിത്. ഇതാ മത്തനായി വരുന്നേ ഉള്ളൂ. ഇതുണ്ട് ഇതുണ്ടോ, മത്തനായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മത്തൻ്റെ കൃഷിയൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ മത്തൻ, സവാള, പിന്നെ ചോളം, തക്കാളി, അങ്ങനത്തെ കുറേ കൃഷി അതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ മേപ്പോട്ട് പോവാം. ആട്ടിൻകൂട്ടങ്ങൾ മെയ്യാനിറങ്ങിയിട്ടുണ്ട്. ഇതെവിടാ കയറി നിൽക്കുന്നേ? ആവുന്നത് ചെയ്താൽ പോരെ മോനെ. രാവിലെ ഓടുന്നു തന്നെ കണ്ടിട്ട് കേട്ടോ. രാവിലെ മെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇന്നൊരു സാധനമാണ്, ഇറങ്ങി ഓടിക്കളഞ്ഞു. ഇന്ന് നമുക്ക് നേരത്തെ റൂമിലെത്തണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് കുറച്ച് ഉറങ്ങണം. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് ഇന്ന് ബറാത്ത് എന്ന് പറയുന്ന ഒരു നൊയമ്പാട്ടോ, അതാണ് നമ്മളിന്ന് പിടിച്ചേക്കുന്നത്. അപ്പോൾ വെളുപ്പിനെ എണീറ്റു. ഞാൻ ഒരു നാലര ആയപ്പോഴത്തേക്ക് എണീറ്റു. എന്നിട്ട് പരിപാടിയെല്ലാം ഇടയത്താഴമെല്ലാം കഴിച്ചു, നിസ്കാരമെല്ലാം കഴിഞ്ഞ് നേരെ അങ്ങ് ഇറങ്ങി. പിന്നെ ഒരുപാട് ദൂരം ഇല്ലാത്തതുകൊണ്ട് എളുപ്പം നിങ്ങ് എത്തി. ഇതൊരുപാട് റിസ്ക് വഴിയൊന്നുമല്ലേ, നമ്മൾ പോയടത്തോളം വെച്ചിട്ട് ഇതൊന്നും വലിയ റിസ്ക് വഴിയൊന്നുമല്ല. മാത്രമല്ല ഒരുപാട് ദൂരെ അല്ലാത്തതുകൊണ്ട് ഇവിടെ സ്ഥിരം ആൾക്കാർ സന്ദർശിക്കുന്നൊരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകതയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു വലിയ പാറ ഇരിപ്പുണ്ട്. ഇവിടെ അങ്ങ് മേളിലേ ഒരു ചെറിയ കെട്ടിടവും ഒരു മരമൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു പേടി വരുന്ന ഒരു കെട്ടിടം. ഇത് കണ്ടോ, ഇതൊക്കെ മുള്ള് സാധനം കേട്ടോ. ശരിക്കും പേടി വരുന്ന ഒരു കെട്ടിടമാണ് സംഭവം കണ്ടത്. എവിടെ ചെന്നാലും പിന്നെ ആട്ടും കാട്ടം ഉണ്ടല്ലോ, ആടുകൾ പോകാത്ത സ്ഥലവുമില്ല. ഈ മേളിൽ കൂടെ ഒഴുകി പോകുന്നത് വെള്ളമാണ് കേട്ടോ. അവിടുന്ന് വരുന്ന വെള്ളമാണ് കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന ഇതാ അത്. ഇവിടെയൊക്കെ പണ്ട് വീടുകളായിരുന്നു കേട്ടോ. ഇതൊക്കെ വീടുകൾ നിൽക്കുന്ന സ്ഥലങ്ങളായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടുന്നൊക്കെ പിന്നെ ഒഴിഞ്ഞു മാറി അങ്ങോട്ട് പോയതാണ്. ഇവിടെയൊക്കെ സ്ഥിരം വാദിയൊക്കെ ഉള്ള സ്ഥലമല്ലേ, ചുറ്റോട് ചുറ്റും മലകളാണ്. ഇതിൻ്റെ അപ്പുറം നമുക്ക് ഹൈവേ ആണ് കേട്ടോ. ഇതാ പിന്നെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ഇവിടുന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം വരുന്ന സമയത്ത് ഇവിടുന്ന് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട്. മോട്ടർ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് മോട്ടറാണ്. അപ്പോൾ ഈ കൃഷി സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൈപ്പിട്ട് വെച്ചേക്കുവാണ്. അവിടുന്ന് വെള്ളം നല്ല ഫോഴ്സിൽ വരുന്ന സമയത്ത്, ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അവർ പൈപ്പിട്ട് വെച്ചേക്കുവാണ്. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വറ്റി കിടക്കുക.
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കൃഷി സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കുന്നത്. പല സ്ഥലത്തും നമുക്കിതുപോലെ പൈപ്പുകൾ കാണാൻ സാധിക്കും. ഇവിടെ കുഴികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്. കണ്ട, ഇവിടെയുണ്ട് പൈപ്പ്. വെള്ളത്തിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെയും ഒരു വലിയ കുഴിയായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഇവിടൊക്കെ വീടുകളിരുന്നതാണ് കേട്ടോ. വീടുകളുടെ അവശിഷ്ടങ്ങൾ അതൊക്കെ. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. മുകളിലിങ്ങനെ ഇവിടെ എല്ലാം പാറകളെ, ഇത് മുകളിൽ വെള്ളം ഇങ്ങനെ കെട്ടിയിട്ടാക്കാൻ വേണ്ടിയിട്ടൊരു സംഭവമുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ ദാ മുള്ളും മുരുക്കും അതും ഇതൊക്കെ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല ഇവിടെ. നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ വഴി നടന്നു പോകാം, അതിൽ കൂടെ കയറി നടന്നു പോകാം. ഇവിടെ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റുന്നു. അപ്പോൾ ഇതുവഴി ഇങ്ങനെ വെള്ളം വരുന്ന സ്ഥലം കേട്ടോ. ആ സ്ഥിരം എൻ്റെ വീഡിയോയിൽ ഇത് ഞാൻ പോകുന്ന വഴിയിലെല്ലാം ഉണ്ട് ഇത് ഇങ്ങനത്തെ. ഞാൻ ഇന്നുമ്പോൾ നമുക്ക് ഇതുവഴി കയറി നടക്കാം. അപ്പോൾ ഇച്ചിരി സേഫായിട്ട് നടക്കാം. മറ്റേടത്ത് ഫുള്ള് കല്ലും മണ്ണുമൊക്കെ ആയിട്ടേ. നമുക്ക് പിന്നെ കല്ലും മണ്ണൊന്നൊരു ഉത്തരിയല്ല, എന്നാലും നൊയമ്പൊക്കെ അല്ലേ, ക്ഷീണം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. കൊള്ളാല്ലേ? ഈ മലയ്ക്കൊക്കെ ഓരോ സംഭവം ഇതുണ്ടോ, ഹോള് കണ്ടോ? കുറേ ഹോളുകളുണ്ട് കേട്ടോ ഈ മലയുടെ മുകളിലൊക്കെ. ഇവിടെ എല്ലാം മലകൾ ഇതുപോലൊക്കെ തന്നെ മലകളാണ്. ഇവിടെ ഇച്ചിരി നടക്കാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം പൈപ്പ് ഇട്ടിട്ടുണ്ട് വെള്ളം ചാടുക. ഇവിടെ ഒരു ചെറിയ അക്വഡേറ്റ് ഉണ്ട്. ഇവിടെ ഒരു അക്വഡേറ്റ് ഉണ്ട് കേട്ടോ. ആ ഇതെന്തായാലും കൊള്ളാം, നമുക്കിങ്ങനെ നടന്നു പോകാൻ നല്ല സൗകര്യമാണ്. ഇവിടെ എന്തുകൊണ്ടാണെന്നറിയില്ല അടച്ചിട്ടേക്കുന്നത്, ബാക്കി അങ്ങോട്ടെല്ലാം തുറന്നിട്ടേക്കുവാണ്.
ഇവിടെ നിന്നൊക്കെ വെള്ളം ഇതുണ്ടോ, കൊള്ളാല്ലേ? ഈ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു സംഭവം. കുറേ മരങ്ങളും ഒക്കെ നിപ്പുണ്ട്. ആ ഇങ്ങോട്ടൊക്കെ കേട്ടോ നമ്മൾക്ക് വരണ്ടേ, എത്തിയിട്ടുണ്ട് നമ്മളിതാ. കൊള്ളാലോ. ഇനി ഇതുവഴി കയറി പോകണമെന്ന് അറിയത്തില്ല. ആ മുകളിലൂടെയൊക്കെ നടക്കാനുള്ള ഈ സംവിധാനം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറവാണ്. നമുക്ക് അപ്പുറത്തെ വഴിയൊന്ന് പോയി നോക്കാം. ഇത് ഏത് വഴിയാണ് പോകേണ്ടതെന്ന് അറിയില്ല. നമുക്ക് ഇതുവഴിയൊക്കെ ഒന്ന് വലിഞ്ഞു പിടിച്ച് കയറി നോക്കാം. കുടുങ്ങിയോ? ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഓരോ കുഴി. ഇതാ ഇതൊരു കുള കുളമാണ് കേട്ടോ. ഇവിടെ ഒരു ഏണി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഗുഹയാണ്. ആ ഗുഹയ്ക്കുള്ളിലോട്ട് നമുക്കൊന്ന് കയറി നോക്കാം. ഇതാ ഇതൊരു ഗുഹയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഗുഹയാണേ, അങ്ങോട്ടേക്ക് കയറാനൊന്നും കഴിയില്ല. അമ്മോ, ഇതൊരു ചെറിയ കുളം. ഇതുണ്ടോ, എന്ത് രസമുണ്ടോ നോക്കി. കൊള്ളാല്ലേ? ഇതൊരു കുളമാണ് കേട്ടോ. ഇത് വറ്റാത്തൊരു കുളമാണ്. കൊള്ളാല്ലേ ഇത്? ഇങ്ങനത്തെ രണ്ട് മൂന്ന് കുളമുണ്ട്. നമുക്ക് അവിടേക്കാണ് പോകണ്ട കേട്ടോ, അവിടെയാണ് സ്പോട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഏണി വെച്ചിട്ടുണ്ടേ. നമുക്ക് ഈ ഏണി വഴി ഒന്ന് കയറി നോക്കാം. ഓക്കെ. അയ്യോ, ആ ഇതുവഴി തന്നെയാണ്. ആ അതാണ് സംഭവം കേട്ടോ. ഈ ഗുഹയ്ക്കുള്ളിലാണ് വെള്ളം തുടങ്ങുന്നത്. ഈ മലകളൊക്കെ ഇരിക്കുന്ന നോക്കിയേ, കട്ട് കട്ടായിട്ട് നമുക്ക് ശരിക്കും ഓരോ രൂപങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ തോന്നുന്നു നമുക്ക് ശരിക്കും. അപ്പോൾ അതാണ് സംഭവം. ഇതാ ആ കുളമാണ്. ആ കിണറിൽ നിന്നാണ് മൊത്തത്തിൽ വെള്ളം എല്ലാട്ടേക്കും പോകുന്നത്. ഇതൊക്കെ നോക്കിയും കണ്ടൊക്കെ നടന്ന് പോകണം, കുനിഞ്ഞും പിടിച്ചൊക്കെ. കൊള്ളാല്ലേ? കൊള്ളാല്ലേ? നമ്മളങ്ങനെ ഇവിടെ എത്തി കേട്ടോ. ഇവിടുന്ന് ഈ വെള്ളത്തിൻ്റെ തുടക്കം. മീനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. കവറൊക്കെ ഇട്ട് വെച്ചേക്കുന്നു. അയ്യോ കൊള്ളാലോ. വാവ്, നല്ല ആഴമുണ്ട് കേട്ടോ ഗൈസ്. പൊളി സാധനം. അയ്യോ ഇതുണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ സംഭവം, ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ ഗുഹകളാണ് കേട്ടോ സംഭവം. ഇതുണ്ടോ, ഇതൊരു ചെറിയ ഗുഹയാണേ. ഇതിൻ്റെ ഉള്ളിൽ എന്താണോ ഉണ്ടാവുക. ഇതാ ഇതൊക്കെ ഗുഹയാണേ. ആട്ടുംകാട്ടമൊക്കെ ഉണ്ട്. ഇതുണ്ടോ, എന്ത് രസമുണ്ടോ. ഇതൊരു കുഴിയാണ് കേട്ടോ, കട്ടക്കുഴിയാണ് കേട്ടോ. നല്ല ആഴമുള്ളൊരു കുഴി. ഔ, വെള്ളം ഇങ്ങനെ വീഴുന്നതായിട്ട് നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. അവിടെ കയറൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് വൻ കുഴിയാണേ. ഇത് നിറഞ്ഞിട്ടാണ് ഇതുവഴി ഇങ്ങനെ വെള്ളം നമ്മൾ കയറി വന്ന വഴി കൂടെ ഭയങ്കരമായിട്ട് പോകുന്നത് കേട്ടോ. പൊളി സംഭവം, പൊളി സാധനം. അപ്പോൾ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് ഇതൊരു water spring are private property, swim swimming is strictly prohibited. ഇവിടെ കുളിയും നനയൊന്നും നടക്കത്തില്ല. Okay, mountain climbing is also prohibited for you safety for your safety. Any one violation this the legal responsibility. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് എന്താ പറയുക, ഉത്തരവാദിത്തം ഏറ്റെടുത്തേക്കണം. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു സ്ഥലമാണിത്. അപ്പം നമ്മൾ ഇതുണ്ടോ ഓരോ മ ഇതുണ്ടോ ഓരോ മരത്തിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിയേക്കുന്നേ. ഇവിടൊക്കെ പിന്നെ വന്നിരിക്കാം, വന്നിരുന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് സുഖമാക്കാം. ഇവിടെ ഉണ്ടോ ഒരു മരമൊക്കെ, കൊള്ളാം. ഇതെന്തായാലും കൊള്ളാം ഈ സംഭവമില്ല, മാനിൻ്റെ ഇതുപോലെ ഇവിടൊക്കെ കയറുന്ന കേട്ടോ ജനങ്ങൾ, ആൾക്കാരിങ്ങനെ കയറി അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ മരത്തിൻ്റെ മണ്ടയിലോട്ട് കയറി. അപ്പോൾ ഇതുണ്ടോ മുകളിൽ ഇതുപോലെ കെട്ടിട്ടേക്കുന്നുണ്ടോ ഒരു നടക്കാൻ വേണ്ടിയിട്ട്. അതുവഴിയൊന്നും പോകാൻ കഴിയില്ല ഇപ്പോൾ. ഇതൊക്കെ പണ്ടത്തെ പണ്ടത്തെ ഓരോ സംഭവങ്ങളാണ്, ഒക്കെ ഇടിഞ്ഞു വീണ് കിടക്കുന്നതാണ്. ഇതെവിടൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കാം. അപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇതാ ഇതാണ് സംഭവം. എന്തായാലും ഈ ഒരു സംഭവം കൊള്ളാം. ഈ ഒരു പാറയുടെ ഇടിയുന്ന ഈ ഒരു വെള്ളം തുടങ്ങുന്ന സ്ഥലം ഇതെന്തായാലും വളരെ നന്നായിട്ടുണ്ട്. തവളയൊക്കെ ചാടുന്നുണ്ട്, തവള. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതല്ല, ശരിക്കും പേടി വരുന്നുണ്ട്. നല്ല ആഴമുള്ള സ്ഥലമാണ്, കുളിക്കാനൊക്കെ പറ്റിയ കിട്ടുന്ന സ്ഥലമാണ്. ചിലവരൊക്കെ കുളിക്കുന്നുണ്ടാവും. ഇപ്പം എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ നിയമങ്ങൾ ബാധിക്കണം, നിയമങ്ങൾ പാലിക്കണമെന്നൊക്കെ. ഇനി ഇവിടെ ആരും കാണാത്തോണ്ട് ഇതാ അവിടെ ഒരു കുഴിയുണ്ട്. ഇതാ ഇതാണ് ഈ മരണക്കിണറിലേക്ക് നമ്മൾ എത്തിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മഴ സമയത്ത് ഇവിടുന്ന് ഇങ്ങനെ വെള്ളം വീഴുന്ന ഒരു വാട്ടർഫോളായിട്ടിങ്ങനെ തുടങ്ങും കേട്ടോ. അത് ഭയങ്കര ഒരു വ്യൂ ആണ്, നമുക്കത് ഊഹിക്കാൻ പറ്റും. ഓക്കെ, ഇതുണ്ടോ എന്തോത്തിൻ്റെ ഒരു കണ്ണ് പോലൊക്കെ ഇരിപ്പില്ലേ, അതെന്തായാലും കൊള്ളാം. ഒരു കണ്ണ് ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഉണ്ട്. ഏ അപ്പം നമുക്കെന്തായാലും ഊഹിക്കാൻ പറ്റും ഇതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ ഉള്ള ഒരു ഒരു വ്യൂ നമുക്കെന്തായാലും ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതാ അവിടെ നിന്ന് വെള്ളം വീഴുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണത് കേട്ടോ. ഇവിടെ വലിയ സേഫ്റ്റി ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്.
വെള്ളത്തിൻ്റെ ഒരു കളറ് കണ്ടോ, പൊളിയാണ്. കുളിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതുണ്ടോ, ആ ഊ അടിപൊളി നൈസ് കളറാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിന് സൂര്യപ്രകാശമൊന്നും ഉണ്ടാവില്ല കേട്ടോ. സൂര്യപ്രകാശത്തിൻ്റെ ഒരു ഇതൊന്നുമില്ല. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അവിടെ ഒരു ട്യൂബിൻ്റെ എന്തോ ഒരു കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. കൊള്ളാം എന്തായാലും, അടിപൊളി സംഭവം. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? അപ്പോൾ ഈ ഒരു ഇവിടെ കുളിയും നനയൊന്നും നടക്കത്തില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് സൂര്യപ്രകാശം അടിക്കത്തില്ല. അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. ഈ കാണുന്ന ഇതുവഴി കൂടെ മേളിൽ കൂടെ വെള്ളം വന്ന് കഴിഞ്ഞാൽ ചാടിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്ന ഒരു സംഭവമാണിത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, കുളിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ ലീഗലായിട്ട് പ്രശ്നമാവും, പിന്നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കിക്കോണം, അറിയാമല്ലോ. അപ്പോൾ ഇതാണ് ഈ ഒരു മരണക്കിണർ. പൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. മസ്കറ്റിൽ നിന്ന് ഒരു ഗാലയിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ ലുലുവിൻ്റെ ഔട്ട് സ്റ്റോറ്, ഒമാനിലെ സ്റ്റോർ ഇരിക്കുന്ന സ്ഥലമാണ് ഈ ഒരു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് നമുക്ക് കയറി വരേണ്ടത്. ലുലുവിൻ്റെ ഇരിക്കുന്നത് അവാബി എന്ന് പറയും കേട്ടോ, മിസ്ഫ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഓക്കെ, ആ സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് വഴി കൂടെ നമുക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു മരണക്കിണർ കാണാൻ സാധിക്കും. ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇവിടെ മസ്കറ്റിലുള്ളവർ വരുന്നതാണെങ്കിൽ കുളിക്കാനൊന്നും നിൽക്കണ്ട, നല്ലൊരു ആഴമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഇതുണ്ടോ, ഇവിടെ നിന്ന് അറിയത്തില്ല ഈ ഗുഹയ്ക്കുള്ളിൽ എന്തോ സംഭവം. അങ്ങോട്ടേക്ക് പോയാലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെന്ന് അറിയത്തുള്ളൂ കേട്ടോ. എന്തായാലും അത് കൊള്ളാം. നല്ല ഇരുട്ട്, ഇവിടെ നോക്കുമ്പോൾ നല്ല ഇരുട്ടുണ്ട്, അവിടെ ചെല്ലുമ്പോൾ നല്ല വെള്ളത്തിൻ്റെ ഒരു നീല കളറൊക്കെ ആയിട്ട് കൊള്ളാം, രസമുണ്ട്. ആ ഇതെന്തായാലും കൊള്ളാമേ. ഈ ഒരു മരത്തിന് മരം ഇരിക്കുന്നുണ്ടല്ലേ, ഈ ഒരു ഇതാ ഈ ഒരു മരം ഇങ്ങനെ ചരിഞ്ഞിരിക്കുവാണ്. ഈ ഒരു വേരിനകത്ത് നല്ല ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് വേര് കട്ടായിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ, ഇവിടെയൊക്കെ വേര് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇരിക്കുന്നുണ്ടോ, തൂങ്ങി തൂങ്ങി ഇരിക്കുന്നുണ്ടോ. പക്ഷെ ഭയങ്കര കട്ടിയുള്ള സംഭവങ്ങളാണ്. നമ്മൾ വിചാരിക്കും വെള്ളം ഇങ്ങനെ തൂങ്ങിയിരിക്കുന്ന പോലെയാണെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, നല്ല കട്ടിയുള്ള സംഭവങ്ങളാണ് കേട്ടോ ഈ പാറയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതെന്തായാലും കൊള്ളാം. ഓക്കെ, ഈ മരം ഇരിക്കുന്നുണ്ടോ, ഇങ്ങനെ പോയേക്കുവാണ്. എന്തായാലും നൈസ് സംഭവം കേട്ടോ ഇവിടെ, കൊള്ളാം എന്തായാലും. അതിൻ്റെ ഇടുക്ക് ഇടുക്കൊക്കെ ഒരുപാട് ഇടുക്കുണ്ട് കേട്ടോ, ഒരുപാട് അകത്തോട്ടൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകുന്ന അത്ര സേഫ് അല്ല. ഈ മരം ഇരിക്കുന്നതൊക്കെ കൊള്ളാം എന്തായാലും. ഇതെന്തായാലും സെറ്റപ്പായിട്ടുണ്ട്. ഏ നല്ലൊരു സാധനമാണ്.
ഇവിടെ ഇങ്ങനെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിലേ ഇവിടെ കുറേ എന്താ പറയുക കുപ്പിയും <laughs> ലിക്കറിൻ്റെ കുപ്പിയും പിന്നെ സിഗരറ്റും അതും ഇതും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഉള്ള പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എന്തായാലും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ എല്ലാം സിഗരറ്റിൻ്റെ പാക്കറ്റും സിഗരറ്റ് കുറ്റിയും അതുപോലെ തന്നെ നമ്മുടെ വെള്ളമടിച്ച ബിയറിൻ്റെ ബോട്ടിലും അതും ഇതും ഒക്കെ ഇഷ്ടം പോലെ കാണും. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഉള്ള പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഉണ്ട് പക്ഷേ പബ്ലിക്കായിട്ട് ഇങ്ങനത്തുള്ള പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നല്ല രീതിയിൽ ഇവിടെ തന്നെ നമുക്ക് ഓരോരുത്തൊക്കെ വന്നിട്ട് പോകാം. നമുക്ക് ഇതുവഴിയൊക്കെ കയറി പോകാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങോട്ട് കയറുന്നില്ല, ഇവിടെ ഇത്ര സേഫ്റ്റി അല്ല. ഇവിടുന്ന് തെന്നി അടിച്ച് താഴെ വീഴും. അങ്ങോട്ടേക്കൊക്കെ കയറി പോവാം. ആ ഒരു ഒരു ചെറിയ ഗുഹയൊക്കെ ഉണ്ട്, അതുവഴിയൊക്കെ പോകാനൊക്കെ പറ്റും. നമ്മളെന്തായാലും ഈ ഒരു മരത്തിൻ്റെ അകത്തോട്ട് ഇതാ അവിടെയൊക്കെ ചെറിയ ഗുഹയൊക്കെയാണ്, അതുവഴിയെല്ലാം കയറി പോകാൻ പറ്റും. മരത്തിൽ കൂടെ കള്ളി പിടിച്ചേ നല്ല കാറ്റും തണുപ്പും നല്ല സുഖമുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു. ഈ ഒരു മരണക്കിണർ കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയതാണ്. ഇനി ഇവിടുന്ന് തിരിച്ച് പോവാണ് കേട്ടോ നമ്മൾ. സംഭവം കൊള്ളായിരുന്നു കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. ഇന്ന് ഒരുപാട് ദൂരമൊന്നും ഇല്ലായിരുന്നു ഞാൻ വന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ വെള്ളവും കുറവാണ്. ആ ഒരു കുഴിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ വെള്ളം. ശരിക്കും ആ ഒരു കുഴി നിറഞ്ഞിട്ടാണ് ഈ ഒരു വാദിയായിട്ട് രൂപാന്തരപ്പെട്ട് താഴോട്ടേക്ക് ഒഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഏണിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഏണി വഴിയാണ് നമ്മൾ കയറി വന്നത്. ഇവിടുന്ന് ചാടാൻ കഴിയില്ല, കാലൊടിയും. അപ്പോൾ ഈ ഏണി വഴി നമുക്കിനി ഇറങ്ങണം. എന്തായാലും നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയ നമ്മൾ പോകുന്ന സ്പോട്ടൊന്നും നമ്മളെ നിരാശപ്പെടുത്തത്തില്ല കേട്ടോ. നല്ല സ്ഥലങ്ങളായിരിക്കും. നമുക്ക് ഓരോരുത്തർ ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടാവും ഓരോ കാര്യങ്ങൾ, ഇന്നടുത്ത് പോകണം, അവിടെ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല ഇന്നലെ ഞാനേ വർക്കൗട്ടിന് ശരിക്കും കാലാണ് കേട്ടോ ലെഗാ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വേദന മുട്ടിനൊക്കെ. ഇനിയിപ്പോൾ ഇന്നിനി വേറെ പരിപാടിയൊന്നുമില്ല, നേരത്തെ കഴിഞ്ഞു. നമ്മൾ റൂമിലെത്തുമ്പോൾ തന്നെ ഇനിയിപ്പോൾ എട്ടര ഒമ്പത് മണി അടുപ്പിച്ചാവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇനി കുറച്ച് ഉറങ്ങിയിട്ടൊക്കെ വേണം ഇനി പള്ളിയിലോട്ടൊക്കെ കയറി പോകാം, പള്ളിയിലൊക്കെ പോകാൻ. ഇന്ന് പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, എന്താ അറിയോ, നോയമ്പായുണ്ട്. അങ്ങനെ നമ്മൾ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു വേണ്ടി തിരിച്ച് പോവാണേ. ഇനി അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ അടുത്ത നല്ല കിടിലൻ സ്പോട്ടുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.